കളമശ്ശേരി HMT medical college റോഡിൽ ആംബുലൻസ് മറിഞ്ഞ് അപകടം. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് റഫർ ചെയ്ത രോഗിയുമായി പോയ ആംബുലൻസാണ് തോഷിബ ജംഗ്ഷന് സമീപം യു ടേൺ എടുക്കാൻ ശ്രമിച്ച മറ്റൊരു പിക്കപ്പ് വാഹനത്തിലിടിച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിന് വശത്തേക്ക് മറിഞ്ഞത്. ഉടൻ സമീപത്തെ ലോഡിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയെയും ഡ്രൈവർ ഉൾപ്പെടെ മറ്റ് മൂന്ന് പേരെയും മറ്റൊരു വാഹനത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
മെഡിക്കൽ കോളേജിൽ നിന്ന് കളമശ്ശേരി ഭാഗത്തേക്ക് പോയ ആംബുലൻസാണ്. ആംബുലൻസ് തോഷിബ ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിൽ ഈ വണ്ടി ഉണ്ടായിരുന്നു. യു ടേണിൽ നിന്നൊരു വണ്ടി, പള്ളിയിലാങ്ങനെ ഭാഗത്തു നിന്നൊരു വണ്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്പീഡിൽ ഈ വണ്ടി സ്ലോ ആയി കഴിഞ്ഞപ്പോൾ ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത്, അമിത വേഗത്തിൽ വന്ന ആംബുലൻസ് ഓവർടേക്ക് ചെയ്തപ്പോൾ അതിൽ ഈ വണ്ടിയുടെ സൈഡിൽ തട്ടിയിട്ട് കൺട്രോൾ പോയിട്ട് അങ്ങോട്ട് മറിഞ്ഞതാണ്. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ ആംബുലൻസിൽ പേഷ്യന്റ് ഉണ്ടായിരുന്നു. പേഷ്യന്റിനെ മെഡിക്കൽ കോളേജിൽ നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തതാണ്. അപ്പോൾ ആ പേഷ്യന്റിനും പിന്നെ മൂന്ന് പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു, അവരെ ബൈസ്റ്റാൻഡേഴ്സ്. അവരെ നമ്മുടെ യൂണിയനിലുണ്ടായിരുന്ന ആളുകളും ഓട്ടോ തൊഴിലാളികളും എല്ലാവരും കൂടി വന്ന് രക്ഷപ്പെടുത്തി അവരടുത്ത ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിലവിലുണ്ടായിരുന്നത്.
രോഗിക്ക് ചെറിയ പരിക്കുണ്ട്, മറ്റുള്ളവർക്ക് പരിക്കില്ല എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അപകടത്തെ തുടർന്ന് HMT medical college റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസും ഫയർ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. ക്രെയിൻ ഉപയോഗിച്ച് ആംബുലൻസ് അവിടെ നിന്നും മാറ്റുവാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.